ശംസുൽ ഉലമ ഇസ്ലാമിക് അൽബിർ സ്കൂൾ പ്രവേശനോത്സവം കുരുന്നുകൾക്ക് നവ്യാനുഭവമായി. അബ്ദുള്ള ഫൈസി ചെങ്കള പ്രവേശനോത്സവത്തിൽ കുട്ടികൾക്ക് ആദ്യാക്ഷരം പറഞ്ഞുകൊടുക്കുകയും പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്തു. ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമിയുടെ ഔദ്യോഗിക ലോഗോ പ്രകാശന കർമ്മവും നടന്നു.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച് മതഭൗതിക വിദ്യാഭ്യാസം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഇസ്ലാമിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകി മുന്നേറുന്ന വിദ്യാഭ്യാസ സംരംഭമാണ് അൽബിർ. അൽബിർ സംവിധാനം അനുശാസിക്കുന്ന മാനദണ്ഡങ്ങൾ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ കൂട്ടായ്മയാണ് ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമി. അക്കാദമിയുടെ ഔദ്യോഗിക ലോഗോ പ്രകാശന കർമ്മം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിച്ചു. അക്കാദമിയുടെ കീഴിലായി പ്രവർത്തിച്ചു വരുന്ന ശംസുൽ ഉലമ അൽബിർ സ്കൂൾ പ്രവേശനോത്സവം വർണ്ണാഭമായി. അബ്ദുല്ല ഫൈസി ചെങ്കള പ്രവേശനോത്സവത്തിൽ കുട്ടികൾക്ക് ആദ്യാക്ഷരം പറഞ്ഞുകൊടുക്കുകയും പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്തു. അൽബിർ സംവിധാനങ്ങൾ എന്നും ഇസ്ലാമിക വിദ്യാഭ്യാസങ്ങളുടെ വളർച്ചയ്ക്കുള്ള മുതൽക്കൂട്ടാണെന്ന് അബ്ദുല്ല ഫൈസി പറഞ്ഞു.
ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, അൽബിർ കൊണ്ടുള്ള ഉദ്ദേശമെന്ത്, നിങ്ങൾ എങ്ങനെയാണ് അതിൽ കുട്ടികളെ ചേർക്കുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരം മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള സ്ഥാപനമാണ്. അതോടുകൂടി എല്ലാവർക്കും ചോദിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത് ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ
അക്കാദമി ചെയർമാൻ ഇ അബ്ദുല്ല കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ കോർഡിനേറ്റർ ആഷിഖ് ഹുദവി ചാനടുക്കം, ഷാഫി മേനങ്കോട്, റാഷിദ് ചെരൂർ, അൻവർ, ജുനൈദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.